നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. രാവിലെ നേരെ വന്നിട്ട് കളിക്കല്ല ചെയ്യുന്നത്. ആദ്യം എണീറ്റിട്ട് നിസ്കരിക്കണം. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കൂടി നിർബന്ധമാണ്. വെള്ളം കുടിക്കുന്നതിൽ വളരെ പിന്നിലാണ് എല്ലാവരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേർത്തൊലിക്കുന്നില്ല ആരും. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കുക രാവിലെ. വെള്ളം കുടിച്ചിട്ട് ഇവിടെ വന്നതിന് ശേഷം നിർബന്ധമായിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും നടക്കണം. നടക്കാതെ നേരിട്ട് ജമ്പിങ് ജാക്സ് ചെയ്യരുത്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് ജോഗ് എന്നെങ്കിലും ചെയ്യാൻ പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു പത്ത് മിനിറ്റ് എന്നെങ്കിലും നിർബന്ധമായിട്ടും നടക്കുക. ഇതെല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ പറഞ്ഞാൽ ഓരോ എക്സസൈസിനും അതിൻ്റെ ഗുണങ്ങളുണ്ട്. ഇപ്പൊ ജമ്പിങ് ജാക്സ് ചെയ്യുമ്പം അതിൻ്റെ ഗുണങ്ങളുണ്ട്, അതിൻ്റെതായ ദോഷങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചാടാൻ കഴിയുന്നവർ മാത്രം ചാടിയാൽ മതി, തെറ്റായിട്ട് ആരും ചാടരുത്. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും പറഞ്ഞുതരാം. ജമ്പിങ് ജാക്സ് ഫസ്റ്റ് തന്നെ നമ്മൾ എയറോബിക്സ് എക്സസൈസ് ആണ്. ആ എക്സസൈസ് തന്നെ നമ്മൾ തെറ്റിച്ച് ചെയ്താൽ പിന്നെ ഫുള്ളായിട്ട് തെറ്റിച്ചിട്ടുണ്ടാവുക. ഇപ്പൊ ജമ്പിങ് ജാക്സ് ചെയ്യാൻ കഴിയുന്നവർ മാത്രം നല്ല പവറിൽ ചാടിയിട്ട് ചെയ്യുക. അല്ലാത്തവർ നിന്നോടത്തൊന്നും ചെയ്താലും മതി, നല്ല പവറിൽ ചെയ്യണം. കൈ നല്ലോണം വലിച്ചടിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലേഡീസ് ശ്രദ്ധിക്കട്ടെ, പ്രത്യേകം സംസാരിക്കരുത്. കാരണം നമ്മൾ കളിക്കുമ്പോൾ സംസാരിച്ചാൽ നമുക്ക് തന്നെയാണ് അതിനെ കേട്. ഇത് നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കളിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോൾ നല്ല പവറിൽ കൈ നല്ലോണം വലിച്ചടിക്കണം, അതെല്ലാം ശ്രദ്ധിക്കുക. നിന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന ചെയ്താലും പ്രശ്നമില്ല. നമ്മൾ വെറുതെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നതായിട്ട് നല്ല നിന്നിട്ട് നല്ല പവറിൽ അടിച്ചാൽ അതിൻ്റെ പവർ കിട്ടും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചിലവരുണ്ട്, ആരോ ഒന്ന് ഞാൻ കണ്ട് ഇങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇവിടുന്ന് ഫസ്റ്റ് ദിവസം ആരോ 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 ഒന്ന് രണ്ട് ആൾ
അത് ചാടാൻ കഴിയില്ല.
ചാടാൻ കഴിയാഞ്ഞിട്ടാണ് അത്.
ചെയ്യും. അല്ല, നമുക്ക് ചാടാൻ കഴിയുന്ന ചാടണ്ട, എല്ലാവർക്കും ചാടാൻ കഴിയില്ല. നമ്മളെ കാരണം പ്രായം കുറച്ച് ഇതാണ്.
പ്രായമൊന്നും
അല്ല അപ്പൊ അല്ല അല്ല പ്രായം എന്ന് പറഞ്ഞ ഒരു ഘടകമാണത്.
വയസ്സാക്കണ്ട.
മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പ്രായമായി എന്നാ.
അവൻ തൊഴിലാളിയാണ്, ചുമട്ട് തൊഴിലാളി എപ്പോഴും.
പതിനൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് അത് കഴിഞ്ഞാൽ പ്രായമായി.
എൺപത്തഞ്ചിക്ക് എത്തിന്.
നാല് ലോഡ് വണ്ടി കൊടു ലോഡ് വന്നാലും ഓൻ റെഡിയാ.
അല്ല, അത് ശ്രദ്ധിക്കുക. അത് നമ്മൾ ഇങ്ങനെ ചെയ്താലും മതി. കൈയെല്ലാം വലിച്ചിട്ട് ഇങ്ങനെ
അല്ല, അതിലും നല്ല ഇങ്ങനെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ
ആ,
മാക്സിമം വലിയണം കേട്ടോ.
ഇങ്ങനെ ചെയ്താണ്.
ഇതാണ് ബീരാൻ കാട്ടി കൊടുത്താണ് ഇങ്ങനെ വണ്ടി.
ആ ആ അപ്പോൾ
അത്
അതെന്ത് ചെയ്താൽ മതി അറിയോ? ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ കഴിയാത്തൊരു ഫസ്റ്റ് നമ്മൾ ഒരു മൂന്നെണ്ണം ചെയ്യാം, എന്നിട്ട് പിന്നെ ഇങ്ങനെ വലിഞ്ഞ് ചെയ്യാം. അപ്പൊ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് ഫുള്ള് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ സ്വയം കൊണ്ടുവരിക. അപ്പൊ ലേഡീസ് ശ്രദ്ധിക്കില്ലേ? കൈ നല്ലോണം വീശി അടിക്കണം, അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്. അപ്പൊ ജമ്പിങ് ജാക്സ് കൊണ്ടുള്ള ഗുണങ്ങൾ അറിയോ?
നമ്മൾ ഫസ്റ്റ് തന്നെ എയറോബിക്സ് എക്സസൈസ് ചെയ്യുമ്പോൾ അഥവാ ജോഗിങ്ങോ ജമ്പിങ് ജാക്സ്, ജോഗിങ് ചെയ്യണം എല്ലാവരും കേട്ടോ. ജോഗിങ് അറിയില്ലത്, ഇതൊന്നും ചെയ്ത് കൊടുക്കരുത് ഈ കളിക്കുന്നതിന് തൊട്ട് മുമ്പ്. കാരണം നടത്തം കുറവാണെങ്കിൽ നേരിട്ട് ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോൾ കാലിന് മുട്ടിന് പ്രശ്നം വരണ്ട, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജമ്പിങ് ജാക്സ് ചെയ്താൽ നമ്മളെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ കൂടും, അഥവാ രോഗപ്രതിരോധ ശേഷി കൂടും. അപ്പോൾ അപ്പോഴാണ് നമ്മളെ ശരീരത്തിന്, നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്, രോഗപ്രതിരോധ ശേഷി കൂടാൻ, അല്ല പവർ ഉണ്ടാകാനോ ഇതിനൊന്നുമല്ല. അപ്പോൾ അത് കൂടാനാണ് ജമ്പിങ് ജാക്സ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്ന എക്സസൈസ് ആംഗിൾ റൊട്ടേഷനാണ്. അത് കുറേ ആൾക്കാർ തെറ്റായിട്ടാണ് ചെയ്യുന്നത്. തെറ്റായിട്ട് മീൻസ് നമ്മൾ ഇടത്തെ കാല് ഇടത്തെ സൈഡിലേക്കാണ് ഫസ്റ്റ് കറക്കുന്നത്. എല്ലാവരും ഏതേ ഒരു സൈഡിലേക്ക് കറക്കിയാൽ മതി എന്നുള്ള ആ ഒരു ഇത് ഇല്ലാതെ, അങ്ങനെയല്ല, ഇടത്തെ സൈഡിലാണ് ഫസ്റ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാം ഇടത്തെ സൈഡിലേക്ക് ചെയ്യണം. ഇങ്ങോട്ടാണ് അതിൻ്റെ റിവേഴ്സ് ചെയ്യുന്നത്. ഈ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സസൈസാണ് ആംഗിൾ റൊട്ടേഷൻ. ഈ വെരിക്കോസിൻ്റെ പ്രശ്നമുള്ളവർക്ക്, കാലിന് വള്ളി വലിച്ചുള്ളവർക്ക്, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഏറ്റവും ഫലപ്രദമായ എക്സസൈസാണ്. നല്ലോണം ശ്രദ്ധിച്ച് നല്ല പവർ വേണം. രാവിലെയും വൈകുന്നേരം ഒക്കെ ചെയ്യാൻ പറ്റിയ എക്സസൈസാണ് ആംഗിൾ റൊട്ടേഷൻ. കാരണം കാല് ചിലർക്ക് പെട്ടെന്ന് മടക്കി ചവിട്ടുന്ന പ്രശ്നം അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും. അങ്ങനത്തെവർക്കൊക്കെ നല്ല പവർ കിട്ടും കാലിന്. ആംഗിൾ റൊട്ടേഷൻ തെറ്റിക്കാതെ ഇടത്തെ വലത്തെ കാല് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇടത്തെ സൈഡിലേക്കാണ് ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കും, പിന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാതെ എങ്ങോട്ടാണ് ചെയ്താൽ മതി വിചാരിച്ച് ചെയ്യും. അങ്ങനെയല്ല, നമ്മൾ ഇടത്തെ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. വലത്തെ ഭാഗത്താണ് നമ്മൾ മെമ്മറി, അതിനാണ് കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ നിങ്ങൾ ക്ലിപ്പ് വായിച്ചിട്ടുണ്ടാവും.
അപ്പോൾ നമ്മൾ ജമ്പിങ് ജാക്സ് വലത്തോട്ടാണല്ലോ ചാടുന്നത്.
ആ, അത് ജമ്പിങ് അല്ലേ ഉള്ളൂ.
ആ, ജമ്പിങ്ങും ടോയ് ജമ്പൊക്കെ വലത്തോട്ട്,
അതിപ്പോ പാടില്ല.
വലത്തോട്ട് ഇടത്തോട്ട് ജമ്പിങ് ജാക്സും ടോ ജമ്പും, അത് ജമ്പിങ് മാത്രമേ ഉള്ളൂ.
ബാക്കിയൊക്കെ ഇടത്തോട്ട്.
ഇത് എക്സസൈസുകൾ ചെയ്യുന്നതൊക്കെ ഇടത്തോട്ട്.
സുന്നത്ത് ഉൾട്ടാണ് മനസ്സിലാക്കിയത്.
അല്ല, ഉൾട്ടല്ല, എല്ലാ സംഗതി
അല്ല, ഒക്കെ നമ്മ വലത്തോട്ടാണല്ലോ അങ്ങോട്ടും
പക്ഷെ നമ്മൾ ബ്രെയിനിന് നേരെ
എല്ലാ
ഇങ്ങോട്ടും.
ഓപ്പോസിറ്റ് വരിക.
സംഗതികളും. ഇപ്പൊ നമ്മളൊരു മാവിനെ എറിയാണെങ്കിൽ ഇങ്ങനെ ഈ കൈ കൊണ്ട് ഒരു ആക്ഷൻ കൊടുത്തിട്ട് ഇതാണ് എറിയുക. അപ്പോഴാണ് ശരിക്കും നമുക്ക് അതിനെ പവർ കിട്ടുള്ളൂ.
നായിനറിയണേ.
നായിനെ നായിനെ എറിഞ്ഞ
എൻ്റെ നേരെ നേരെ ഇഷ്ടം, എൻ്റെ ഇത് ഉസാറാക്കി
നായിനെ എറിയാണെങ്കിൽ നോക്കി ഇടത്തെ
ആ നായിനെ അങ്ങനെ
ഇടത്തോട്ട്.
കാലം മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ
എറിഞ്ഞു, ഇങ്ങനെ
ആ,
എറിയുന്നത്. അത് അതതിൻ്റെ ഒരു ഇതാണ്, ഒരു സൈക്കോളജിയാണ്.
ആദ്യം ഇങ്ങനെ
നമ്മൾ ഇടത്തെ ഭാഗത്താണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ.
തേങ്ങന്റെ കാലം എറിഞ്ഞു വെച്ച ആളായ
നമ്മളെ അടുത്ത വലത്ത് ഉസാറാക്കിയാണ് എടുത്തോണ്ട് അറിയാം.
ആ, ഓക്കെ ഓക്കെ, അടുത്ത അടുത്ത പറയാം, അടുത്ത പറയാം.
ഓക്കെ, അപ്പോൾ ആംഗിൾ റൊട്ടേഷൻ മനസ്സിലായില്ലേ? ഇടത്തെ സൈഡ് ചെയ്യണം. ഓക്കെ, ഇനി നീ റൊട്ടേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട, മുട്ടുവേദന ഒക്കെ വരാൻ സാധ്യതയുള്ളതും പോകാൻ സാധ്യതയുള്ള എക്സസൈസ് നീ റൊട്ടേഷൻ. നമ്മൾ ഹാഫ് സർക്കിളേ ചെയ്യുന്നുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആരും ഫുൾ റൗണ്ട് ചെയ്യരുത്. നീ റൊട്ടേഷൻ കാലെടുപ്പിച്ചിട്ട് കാല് പിടിച്ചിട്ട് ഹാഫ് സർക്കിളേ ചെയ്യുന്നുള്ളൂ. അതിന് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ നിർത്തരുത്, ഇത് ഇങ്ങോട്ട് ബാക്കോട്ട് പോകണം. ലേഡീസ് കാണുന്നുണ്ടോ? ഇല്ല, ഇതാ നോക്കിക്കോളിട്ടോ.
കുറച്ച് കാണുന്നില്ല. അവിടെ നിന്ന് അവിടെ നിന്ന് ആ
ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഹാഫ് ചെയ് ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ചെയ്തിട്ട് ഇത് ഇവിടെ തന്നെ അവസാനിക്കണം. ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ പോകരുത്. ഇതിങ്ങനെ ചെയ്തിട്ട് ഇവിടെ ചെന്ന് അവസാനിക്കണം. ഇനിയിപ്പോൾ മുട്ടിന് വേദന ഉള്ളവർ ഒന്ന് ഫ്രണ്ട് ബാക്ക് ചെയ്താൽ മതി. അതും ഇങ്ങനെ കറക്റ്റ് ചെയ്യണം, നമ്മൾ തെറ്റ് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
കേട്ടോ. ഇല്ലാത്തവർ ഇങ്ങനെ ഇവിടെ അവസാനിക്കും, ഇതിൽ അവസാനിക്കണം. അല്ല നമ്മൾ ഒരിക്കലും ഇങ്ങനെ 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 ചെയ്തു പോകരുത് കേട്ടോ. ഇത് ടക്ക് അവിടെ അവസാനിക്കണം. ഓക്കെ, ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. കുറച്ച് ചെയ്താൽ പോരെ. ഓക്കെ, ഇനി ബാക്കി അടുത്ത ഓരോന്നിനും ഓരോന്നിന്റെ ഗുണങ്ങൾ പറഞ്ഞു തരണ്ട്. ഇനി നമുക്ക്
പിന്നെ ഈ ബ്രീത്ത് റിലീസ് ചെയ്യല്ലോ, ഇങ്ങനെ പോകുമ്പോ എപ്പാണ് നമ്മൾ താഴത്ത് നിന്നിട്ടാണോ അല്ല ബ്രീത്ത് റിലീസ് ചെയ്തോ?
ആ അല്ല, മൂവിങ്ങിലാണ് റിലീസ് ചെയ്യുന്നത്. അതെ പറ ചോദിച്ചു പറഞ്ഞുതരാം. ഓരോന്നും നമുക്ക് ക്ലാസ് എടുക്കാൻ വെച്ചിട്ടാണ് ചോദിച്ചു പറഞ്ഞത്. ഇതിപ്പോ നമ്മൾ ബ്രീത്ത് ഇന്ന് ചെയ്യുന്നത്
ആ ആ
അതൊ അതൊന്ന് ഇത് ചെയ്തതിന് ശേഷം ചെയ്തതിന് ശേഷം ഒന്ന്
ആ ആ വിട്ടുകൊണ്ടാ പോകണ്ട.
അപ്പ് ഇതിൽ
ആ അത് ബാക്കിൽ വരുമ്പോഴാണ് ഇങ്ങനെ താഴത്തുനിന്ന്
ഇവിടെ ഇവിടെ ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം ഇവിടെ.
ആ ബാക്കിലേക്കൊന്ന് കാണിച്ചിട്ട് ബാക്ക് അത് അപ്പൊ അതിന്റെ
ഏതാണ്
നേരെ.
ബ്രീത്ത് ഒന്ന് കാണി- അല്ല
ഇതാ
ആ ആ അതെ.
ഫുൾ ഡൗൺ ഉണ്ടല്ലോ, ഫുൾ ഡൗണിലെ ബ്രീത്തിങ് അങ്ങനെ.
ഫുൾ ഡൗൺ, ഫുൾ ഡൗണിൽ ആ ഫുൾ ഡൗണിൽ ബ്രീത്ത് ചെയ്യുന്നത് ഇതാ ഈ ഒരൊറ്റ ബ്രീത്തിങ് ഉള്ളൂ.
ആ ആ പോക്കില്ല അല്ലേ?
Then
ഞാനൊക്കെ താഴ്ത്തു വിട്ട് ഇവിടുന്ന്.
മൂവിങ്ങിലാണ് ബ്രീത്തിങ് ഫുള്ള്, ബ്രീത്തിങ് ഫുള്ള് മൂവിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണെങ്കിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ആണെങ്കിൽ ഇത് then breath in hold ചെയ്ത് അതിൽ വരുമ്പോഴാണ് ഔട്ട് ചെയ്യുന്നത് കേട്ടോ. ഒക്കെ മൂവിങ്ങിലാണ് ബ്രീത്ത്. അപ്പം പിന്നെ ഓരോ ക്ലാസ്സിലും ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടാ. അപ്പം നമ്മളെന്ത് ചെയ്യും, നീ റൊട്ടേഷൻ വരെ പറഞ്ഞു കേട്ടോ. നീ ഹിപ്പ് റൊട്ടേഷൻ മുതൽ അടുത്തൊരു പറഞ്ഞു. Okay, then clapping.